ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. അപ്പം ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ
നമ്മൾ ഇന്നൊരു ഇന്റർവ്യൂ ഇന്റർവ്യൂ പോവാണ്.
ഇന്റർവ്യൂവിന് പോകണം കേട്ടോ കൊച്ചിയിലേക്ക്.
എവിടേക്കാ പോണേ?
ഒരു ഫെയ് ഫേമസ് എന്താ പറയുക ചാനലിൽ
കൊച്ചിയിലേക്ക്. നമ്മളൊരു
ചാനലിന്റെ ഒരു ഇന്റർവ്യൂ വിളിച്ചിട്ടുണ്ട്.
നമ്മളെ ഇന്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പോവാണ്. അപ്പം ഇന്ന് നേരത്തെ പോകണം. അപ്പോൾ ഇപ്പോൾ അതെ ആ അപ്പം അതിൻ്റെ വിശേഷങ്ങളുണ്ട്.
അതിന്റെ വിശേഷങ്ങളാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്.
പിന്നെ നമുക്കൊരു ഫോട്ടോഷൂട്ട് ഉണ്ട് കൊച്ചിയിൽ തന്നെ.
ഇവിടെയല്ല, നമ്മള്
പൊടിമോ പൊന്നൂസിനെ എന്താ മേക്കപ്പ് മേക്കപ്പ് ചെയ്ത് മണവാട്ടി ആവാനായിട്ടുള്ളൊരു മേക്കപ്പിൻ്റെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്.
അത് നോക്കട്ടെ ചേട്ടാ.
പക്ഷെ അതിന് നമുക്ക് സമയം കിട്ടില്ല കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊ നമ്മൾ അങ്ങനെ മേക്കപ്പും കാര്യങ്ങളൊന്നല്ല, അവരൊരു ആഗ്രഹം എന്താ പറയുക, ഒരു പത്ത് മിനിറ്റ് നേരം അവൾക്കൊരു സുന്ദരി ആവാൻ ആഗ്രഹം.
ആ,
എന്തായാലും കല്യാണമൊന്നും ആ എല്ലാ പെണ്ണുങ്ങളും എന്താ പറയുക സൗന്ദര്യം അതിൻ്റെ ഒരു ഇതുണ്ട്.
എല്ലാവരും ഞങ്ങളോട് പറഞ്ഞു ചോദിച്ചു.
പക്ഷെ അതിന് പറ്റുമെന്ന് തോന്നുന്നില്ല. ഇനിയിപ്പോൾ പതിനൊന്ന് മണിക്കാണ് നമ്മുടെ അടുത്ത് അവിടെ ചെല്ലാൻ പറഞ്ഞത്,
നമുക്ക് പോണ്ടത് കൊച്ചിയില്,
ഇപ്പൊ
കൊച്ചി ആലുവ.
എറണാകുളം.
എട്ട് മണി ഒന്നുണ്ട്. അപ്പൊ നമ്മൾ പത്ത് മണിക്ക് അല്ലെങ്കിൽ ഒമ്പത് മണിക്ക് നമ്മൾ എത്തും. നമ്മൾ ട്രെയിനിലാട്ടാ പോണത് നമ്മള്.
ആ, പതിനൊന്ന് മണിക്കാണ് നമുക്ക് ടൈം കേട്ടോ.
ആ അപ്പം പതിനൊന്ന് മണി നമ്മളേക്ക് എത്താം.
അപ്പൊ നമ്മള്
അപ്പോൾ പോവാം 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 പോവാം.
പോവാണ്.
അപ്പോൾ കുറേ പേര് നമ്മുടെ വീടൊക്കെ കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇത് എൻ്റെ ഭാര്യ വീട്, അതായത് പൊന്നൂസിൻ്റെ വീട് ഇത് കേട്ടാ.
ഇതാണ് ട്ടോ എൻ്റെ ഇന്നത്തെ ഔട്ട്ഫിറ്റ്.
ആ അപ്പോൾ പൊന്നൂസിൻ്റെ ഡ്രസ്സ് ഇതാണ്.
എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയേണ്ടതാണ്. ഇത് ഓണത്തിന് എടുത്തതാണ്.
അപ്പം ഇനി ഞങ്ങളുടെ വീട് കാണിച്ചു തരാം. ഞങ്ങളുടെ ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം, ഇത് ഉഷേച്ചിയുടെ വീട്.
ഉഷാന്തിയുടെ വീട്
പിന്നെ നമ്മൾ ഉള്ള സ്ഥലത്ത് നമ്മുടെ വണ്ടി ഒതുക്കി വെച്ചിട്ടുണ്ട്. ഏ ആ മോളിലാത്തന്മാരെ വീട്.
മുകളില്
അപ്പോൾ പിന്നെ കുറേ പേര് ഹോം ടൂറൊക്കെ കാണിക്കാൻ പറഞ്ഞ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടാ, വെറുതെ ഒന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടാ.
മോളില്, ആ മോളില്.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ അവസ്ഥ.
അതിന്റെ സൈക്കിൾ ഓടിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അകത്തെത്തിയിട്ട് ഞാൻ ഹെൽമെറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു.
അവസ്ഥയല്ല നമ്മുടെ വീട്. അപ്പം ഇതാണ് ഞങ്ങളുടെ വീട് കേട്ടാ.
എന്റെ സൈക്കിൾ ഓടിക്കുന്നുണ്ട്.
ഇതിൽ നിന്നൊക്കെ നല്ല നല്ല വരുമാനമൊക്കെ കിട്ടിയിട്ട് ഞങ്ങളൊരു വീട് വെക്കും.
അച്ഛനിപ്പോ വീട് ഫുള്ള് കാണിച്ചു കൊടുക്കാൻ പോയേക്കാണേ.
പക്ഷെ ഇവിടെ വെക്കില്ല, പരമാവധി വേറെ വല്ലയിടത്തും നമ്മൾ വെക്കുള്ളൂ കേട്ടാ.
അപ്പൊ നമ്മള് അച്ഛൻ കാണിച്ചിട്ടുണ്ടേ. എന്നാ പച്ച ഞാൻ പറഞ്ഞോ?
അപ്പോൾ പൊടി പോവല്ലേ?
ആ നമുക്ക് പോവാ.
ആ, പോവാ പോവാ പോവാ.
അപ്പം നമ്മളെന്തായാലും കൊച്ചിയിലേക്ക് പോകണം. അവർ പറഞ്ഞ നേരം ഇതാക്കണ്ട, നല്ല എന്താ പറയുക നല്ല വലിയ ചാനലൊക്കെയാണ്.
സമയല്ലേ,
അപ്പം നമ്മളവർ പറഞ്ഞിട്ട് ആ നേരത്തിൽ എത്തിയില്ലെങ്കിൽ അതൊരു ഇതല്ലേ നമ്മൾ.
നേരത്തിന് എത്തിയില്ലെങ്കിൽ അതൊരു ഇതാവണ്ട. നമ്മളെപ്പോഴും പറ പരമാവധി നേരത്തോടെ എല്ലാ കാര്യങ്ങൾക്കും എത്തും.
ആ അപ്പം നമ്മൾ അവിടേക്ക് പോവാനുള്ള പരിപാടിയാണ് കേട്ടാ. അല്ല കുമ്പോ
ഞങ്ങളൊക്കെ ഒരുങ്ങി നിന്നുണ്ട്. ഇനി നമുക്ക് ആ വഴിക്ക് പോയാ മതിട്ടാ.
പോവാട്ടാ. അപ്പോൾ സ്ഥലം കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
നമ്മൾ ട്രെയിനിലാണ് പോണത് ട്ടാ.
ട്രെയിനിൽ നമ്മൾ പോയി ആലുവയിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ഊബർ വിളിക്കാനൊക്കെ പറഞ്ഞു.
ആലുവയിൽ ഇറങ്ങും.
ഊബർ വിളിക്കാനും പിടിക്കാനൊന്നും
ഊബർ ഊബർ
ഊബർ ഊബർ
ഞങ്ങൾക്കറിയില്ല. ഊബറാ ഊബർ വിളിക്കാനും പിടിക്കാനൊന്നും ഞങ്ങൾക്ക് അറിയില്ല.
ഊബർ.
അപ്പം നമ്മളെന്തായാലും ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോവാം.
ഞങ്ങൾ ഓട്ടോ
അതിൻ്റെ കൂടെ തന്നെ പൊടിമോള് കുറേ നാളായി പറയണേ ലുലുമാള് കാണണമെന്ന്. ഞങ്ങൾ പോയിട്ടുണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം. പിന്നെ പിന്നെ ഇവിടെ സുട്ടുമോനെ വിളിച്ചിട്ട് വരുന്നില്ല.
രണ്ട് പ്രാവശ്യം പോയിട്ടുള്ളോ.
അവന്
ഏ അവനെ വിളിച്ചിട്ട് വരുന്നില്ല, അതുകൊണ്ടാണ് അവനെ കൊണ്ടുപോകാത്തത്.
അവന് കൊറേ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്.
അവന് ഈ ക്യാമറയിൽ ഇതിലൊക്കെ ഇടാൻ ഭയങ്കര മടിയാണ് കേട്ടാ.
മടിയാണ് അവന്.
അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് സങ്കടമുണ്ട്. എന്താ കാരണം വെച്ചാൽ നമ്മുടെ ഫുൾ ഫാമിലി ആയിട്ടൊരു ഇന്റർവ്യൂ നമ്മൾ വന്നു, എന്നാൽ പോലും പോവാ നമുക്ക്.
ആ പോവാ.
വായോ വായോ വായോ. അപ്പം നമ്മൾ പോവാണ് കേട്ടോ. അപ്പം ആ പോണ വിശേഷങ്ങളാണ്.
ഹെൽമെറ്റ് എടുത്തേ.
നമ്മളെ ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. അതേ കിടന്ന് ഓടണ നോക്കി രണ്ടെണ്ണം. അപ്പം ട്രെയിനിൽ എത്തിയിട്ടാ നമ്മൾ വണ്ടി കൊണ്ട് വെച്ച വശം തന്നെ ട്രെയിൻ വന്നു, വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വേഗം ഓടണം രണ്ടെണ്ണം. അങ്ങനെ പൊടിമോളുടെ ട്രെയിൻ വന്നു അല്ലേ പൊടിമോളെ? ഈ ട്രെയിനിലാണ് നമ്മൾ പോണേട്ടാ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെപ്പോൾ കൊച്ചിയിലേക്ക് പോയാലും മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നത് ഈ സ്ഥലമാണ് കേട്ടോ. വേറെ ഒന്നല്ല, അതാ കിടക്കണ മുതലിൽ എന്നെങ്കിലും ഒരു ദിവസം കയറി ഒരു യാത്ര ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഇപ്പം നമുക്ക് നടക്കില്ല. ഇപ്പം നമ്മുടെ വീടൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് എന്തായാലും ഒരു ദിവസം നമ്മളതിൽ കയറി പോട്ടാ. എവിടേക്കെങ്കിലും ഒന്ന് കയറി പോകാൻ ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. എപ്പോൾ കൊച്ചി പോയാലും എനിക്ക് ഈ ഒരു ഭാഗം കണ്ടില്ല ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആലുവയിൽ എട്ടേ കാലിന് നമ്മൾ ട്രെയിൻ കയറിയിട്ട് ആലുവയിൽ നമ്മൾ ഒമ്പതേ കാലിന് കറക്റ്റ് ഒരു മണിക്കൂറിൽ നമ്മൾ എത്തിയിട്ടാണ്. സാധാരണ ഒന്നര മണിക്കൂറൊക്കെ പിടിക്കാറുണ്ട് ചില ദിവസം ബ്ലോക്കിലൊക്കെ പിടിച്ചിട്ടിട്ട്. പക്ഷേ നമുക്ക് പതിനൊന്ന് മണി നേരത്താണ് അവിടെ ചെല്ലാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഭക്ഷണം കഴിക്കണം. നമ്മൾ എട്ടേകാലിന് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ഏഴേ മുക്കാലിനാണ്. റെയിൽവേ സ്റ്റേഷനിൽ എട്ടേകാലിന് എത്തി. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഒമ്പതേകാലോട് കൂടി ആലുവയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഭക്ഷണം കഴിക്കണം. പൊടിമോൾക്കും പൊന്നൂസിനൊക്കെ വിശ വിശന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാമെന്ന്. ഇപ്പം നമ്മൾ ആലുവയിൽ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലിൽ നിന്ന് മൂന്ന് മസാല ദോശയും മൂന്ന് ഉഴുന്നുവടയും ഒരു ചായയും കഴിച്ചിട്ട് ഉള്ളത് പറയാലോ, മസാല ദോശയും ഉഴുന്നുവടയും ചട്നി സാമ്പാറൊക്കെ സൂപ്പറായിരുന്നു അല്ലേ പൊടിമോളെ?
യെസ്, നല്ല സൂപ്പറായിരുന്നു ഗായ്സ്. അപ്പൊ പ്രത്യേകത എന്താന്ന് വെച്ചാൽ അച്ഛൻ പറയട്ടാ പറഞ്ഞ.
ആ സംഭവം നല്ല തിരക്കും അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല മസാല ദോശ, കുറേ നാളായി മസാല ദോശയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ മസാല ദോശയൊക്കെ കഴിച്ച് മെഡിക്കൽ കോളേജിൻ്റെ അവിടേക്കാണ് കേട്ടോ. മെഡിക്കൽ കോളേജിൻ്റെ അവിടെയാണ് അവർ ഓഫീസ് വരുന്നത് കേട്ടോ. റിപ്പോർട്ട് റിപ്പോർട്ടർ ടി വിയുടെ ഓഫീസ് വരുന്നത്.
കളമശ്ശേരി മെഡിക്കൽ കോളേജ്.
അപ്പോൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിൻ്റെ അവിടേക്കാണ് നമുക്ക് പോകേണ്ടത്.
നമുക്ക് സ്ഥലമൊന്നും അറിയില്ല.
സ്ഥലം അറിയില്ല. ഇവിടുന്ന് ഓട്ടോറിക്ഷ വിളി
മോഹൻലാല് മോഹൻലാല് പറയണ പോലെ ചോദിച്ചു ചോദിച്ചു പോണ്ടേ വരും.
ഓട്ടോറിക്ഷ വിളിക്കാന്ന് വെച്ചാൽ ഓട്ടോറിക്ഷയ്ക്ക് മുന്നൂറ് രൂപയാണ്. വെറുതെ മുന്നൂറ് രൂപ കളയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. പിന്നെ ഹോട്ടലിൽ കയറി മസാല ദോശ കഴിച്ചു. മസാല ദോശ സൂപ്പറായിട്ടുണ്ടല്ലേ പൊടിയെ?
ദോശ മസാല ദോശ
ഇല്ലേ? മസാല ദോശ സൂപ്പറായിട്ടുണ്ട്. പക്ഷേ ബില്ല് കൊടുത്തപ്പോൾ കണ്ണ് തള്ളി. ഒരു മസാല ദോശയ്ക്ക് ഒരു ഉഴുന്നുവടയ്ക്ക് മേടിച്ചത് തൊണ്ണൂറ് രൂപയാണ്.
തൊണ്ണൂറ്റൊമ്പത്.
സംഭവം അടിപൊളിയാണ്, പക്ഷേ പോക്കറ്റ് കീറി. നമ്മുടെ ഇവിടെയൊക്കെ മസാല ദോശയ്ക്ക് കയറി ഒന്ന് അറുപത് രൂപ അല്ലേ?
ആ അറുപത് രൂപ.
അറുപത് രൂപ ഒരു വടയ്ക്ക്.
വട ഫ്രീയാണ്.
വട ഫ്രീ ഒന്നുമില്ല, വടയ്ക്ക് ഒരു പന്ത്രണ്ട് രൂപ പിടിച്ചോ. അപ്പോൾ എത്ര? എഴുപത്തിരണ്ട് രൂപ. പക്ഷേ നമ്മുടെ ഒരു വടയ്ക്കും ചായ മസാല ദോശയ്ക്കും വേണ്ടിയിട്ട് ആ ഒരു തൊണ്ണൂറ് രൂപ മേടിച്ചു.
അപ്പം ഞാൻ എന്തായാലും നമുക്ക് മെഡിക്കൽ കോളേജ് വണ്ടി വരണ്ടോ എന്ന് നോക്കി നിൽക്കാം, ഇല്ലെങ്കിൽ ചോദിക്കാം എല്ലാവരുടെ അടുത്ത്.
അപ്പം നമ്മൾ ബസ് കയറിയിട്ട് നമ്മൾ ഇന്റർവ്യൂ എടുക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ ചേച്ചി പറഞ്ഞു, നിങ്ങളൊരു സ്ഥലത്ത് നിൽക്ക്, ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി അയച്ചു വിടാന്ന്. അപ്പം ആ സ്ഥലത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്, അമ്മ നോക്കി നമ്മളെ ചിരിക്കുന്നുണ്ട്, യോ പിടിച്ചിട്ട് അമ്മ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എ സി ബസ്സിലാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ കേട്ടാ.
പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെവിടെ പോയാലും നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരുപാട് ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ നമ്മളെ ഇങ്ങനെ വന്ന് വർത്താനൊക്കെ പറയും. അപ്പോൾ അതേ ബസ്സിലത്തെ ഡ്രൈവറായ ചേട്ടൻ പൊടിമോളെ കണ്ടിട്ട് അങ്ങോട്ട് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കണ, എങ്ങടാ പോണേ, എവിടെയാ വീട് എന്നൊക്കെ ചോദിക്കണേട്ടാ. അപ്പോൾ ആ പൊടിമോള് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തിരിച്ചു വന്ന്.
അപ്പം ഞങ്ങൾ ബസ് ഇറങ്ങി. ബസ് ഇറങ്ങിയത് മെഡിക്കൽ കോളേജിലാണ്, എറണാകുളം മെഡിക്കൽ കോളേജ്. അപ്പോൾ പൊടിമോക്കൊക്കെ ഭയങ്കര ക്ഷീണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ ആ ചേച്ചീനെ വിളിച്ചു. സ്നേഹ എന്നാണ് കേട്ടോ ചേച്ചീൻ്റെ പേര്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒരു വണ്ടി വിളിച്ച് വരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു വേണ്ട, ഞങ്ങൾക്ക് ഒരു വണ്ടി അയക്കാമെന്ന് പറഞ്ഞു റിപ്പോർട്ട് ചാനലിൻ്റെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാണ്, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദേ വന്നിട്ടുണ്ട് വണ്ടി കേട്ടാ. അപ്പോൾ നമ്മൾ ചാനലിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ അവരയച്ച കാറാണ്. അപ്പോൾ നമ്മൾ കാറിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ കാറ് വന്ന് വണ്ടിയിൽ കയറി ഞങ്ങൾ ഓഫീസിലേക്ക് പോവുകയാണ്. മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് തന്നെയാണ് ഓഫീസ്. അപ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ചാനലിൻ്റെ ഒരു ഓഫീസിലേക്ക് നമ്മൾ ഇൻ്റർവ്യൂവിനെ വിളിക്കണത്. എന്താവുമെന്ന് നമുക്കൊരു പിടുത്തമില്ല. കാരണം ആകെ ഒരു എന്താ പറയുക ഒരു ഇതിലാണ്, സന്തോഷത്തിലും പിന്നെ ഒരു പേടിയെല്ലാം ഉണ്ട് കേട്ടോ. ചേട്ടൻ്റെ ഭയങ്കര ടെൻഷനിലാണ് ചേട്ടൻ ഇരിക്കണത്. പൊടിമോളും അവിടെ അങ്ങനെ തന്നെയാണ്. അവിടെ ഞങ്ങൾക്ക് അറിയില്ല എന്ത് ചെയ്യുക എങ്ങനെ പറയണമെന്ന് അറിയില്ല. കാരണം നമുക്കൊരു എന്താ പറയുക റിപ്പോർട്ട് ചാനലിൽ നിന്നൊക്കെ ഒരു വിളി വരാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര അതിശയമാണ്. അപ്പം നമ്മൾ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ.
അങ്ങനെ നമ്മൾ ഓഫീസിലെത്തിയിട്ട് അപ്പോൾ സ്നേഹ മേഡമാണ് നമ്മളെ വിളിച്ചതും കോണ്ടാക്ട് ചെയ്തതും. അപ്പോൾ ഞങ്ങളെ ഇന്റർവ്യൂ എടുക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ പൊന്നൂസും പൊടിമോളും മേക്കപ്പിന് വേണ്ടിയിട്ട് വേറൊരു ഫ്ലോറിൽ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടാ. അങ്ങനെ അതെ പൊന്നൂസിനും പൊടിമോളിനും ചെറുതായിട്ട് മേക്കപ്പൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പം എന്നെ മേക്കപ്പ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾക്കൊന്നും ഇങ്ങനത്തെ പരിപാടികളൊന്നും ശീലമില്ല, വേണ്ട എന്നെയൊന്നും മേക്കപ്പ് ചെയ്യണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അത് പറ്റില്ല, ക്യാമറയിൽ ലൈറ്റ് അടിക്കുമ്പോൾ അത് വേണം, മേക്കപ്പ് വേണമെന്ന് പറഞ്ഞു.
അപ്പോൾ അപ്പോൾ ഞങ്ങളുടെ മേക്കപ്പൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതായിരിക്കുന്ന സ്നേഹ മാഡമാണ് നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. മാഡമാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്തതും കാര്യങ്ങളൊക്കെ ചെയ്തത്. നമ്മുടെ ക്യാമറമാനാണ് അവിടെ നിൽക്കണത് കേട്ടോ. അപ്പോൾ വെയിറ്റ് ചെയ്യുന്നത് വേറെ ഒന്നല്ല, ചേട്ടന് മേക്കപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ ചേട്ടനും കൂടി മേക്കപ്പ് ചെയ്തിട്ട് വേണം നമുക്ക് ഇൻ്റർവ്യൂ തുടങ്ങാൻ വേണ്ടിയിട്ട്. പൊടിമോൾക്ക് അപ്പടി നാണാണ് കേട്ടോ മേക്കപ്പ് ചെയ്തപ്പോൾ. എനിക്കും ഭയങ്കര നാണൊക്കെ തോന്നി. കാരണം ഭയങ്കര ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ മേക്കപ്പ് ഒക്കെ ഇടുന്നത്. അപ്പോൾ അപ്പോൾ ചേട്ടനെ മേക്കപ്പ് കഴിഞ്ഞിട്ട് വേണം ഇന്റർവ്യൂ തുടങ്ങാൻ. അങ്ങനെ ചേട്ടനെ മേക്കപ്പ് തുടങ്ങിയിട്ടാ. ഈ മാഡം തന്നെയാണ് ഞങ്ങൾക്കും മേക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ മേക്കപ്പിൻ്റെ അവിടെ നമ്മുടെ സുജയ പാർവതിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേറെ കുറേ നമ്മൾ ടി വിയിൽ കാണുന്ന കുറേ ആർട്ടിസ്റ്റുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ അവിടെ വാർത്ത ഓൺ എയറിലായിട്ട് അരുൺ സാറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ചേട്ടന് ഭയങ്കര നാണായിട്ട് ചിരി വരണം, കാരണം ചേട്ടന് ആദ്യമായിട്ടാണ് മേക്കപ്പൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പം അപ്പുറത്ത് നിന്നിട്ട് സ്നേഹ മേഡം പറയുന്നുണ്ട്, ഓ വയറിൽ താരങ്ങളെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ചിരിപ്പിക്കണ്. അപ്പം അതൊക്കെ കേട്ടിട്ട് ചേട്ടന് ചിരിക്കുക. അപ്പോൾ മേക്കപ്പ് ഭയങ്കര എന്താ പറയുക, ചേട്ടൻ ഇരിക്കണ കണ്ടോ, ഭയങ്കര എന്താ പറയുക പേടിച്ചിട്ടൊക്കെയാണ്. കാരണം ആദ്യമായിട്ടാണ് മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇന്റർവ്യൂ തുടങ്ങും കേട്ടോ.
സത്യം പറഞ്ഞ ഇതുപോലെ മേക്കപ്പും കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോയേനില്ല. പിന്നെ പൊന്നൂസ് അവിടെ മേക്കപ്പ് ചെയ്യണ നേരത്തെ എൻ്റെ കയ്യിലായിരുന്നു ഫോൺ. അതുകൊണ്ട് അവിടെ എന്താ പറയുക, ഈ ന്യൂസൊക്കെ വായിക്കുന്ന വലിയ വലിയ ആൾക്കാരനൊക്കെ പൊന്നൂസ് കണ്ടു. പൊന്നൂസിൻ്റെ അടുത്ത് വന്നിട്ടാണ് അവർ മേക്കപ്പൊക്കെ ചെയ്തതെന്ന് പറഞ്ഞു. പൊടിമോൾക്കാണ് ചിരി വന്നിട്ട് തൊയ് ഇരിക്കാൻ വയ്യാന്ന് പറഞ്ഞ പോലെ ഇരിക്കണത് കേട്ടോ. അപ്പോൾ എനിക്കും ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു അനുഭവം. ഞാൻ വേണ്ട എന്ന് പറഞ്ഞു, പക്ഷേ എനിക്കും ആ മേക്കപ്പ് ചെയ്യണ ചേച്ചിയും ചിരിക്കുന്നുണ്ട് കേട്ടാ. അപ്പം എന്തായാലും വന്നു, എന്തായാലും ഇനി മേക്കപ്പ് മേക്കപ്പ് ഇല്ലാണ്ട് ഇനി ഒരു പ്രശ്നം വേണ്ടാന്ന് വെച്ചിട്ട് നമ്മളിരുന്ന് കൊടുത്തു കേട്ടാ. അപ്പോൾ എന്തോരം വെളുപ്പിച്ചാലും നമ്മൾ വെളുക്കൊന്നുമില്ല, എന്നാലും അവരൊരു സന്തോഷത്തിന് വേണ്ടി നമ്മളിരുന്നു. അപ്പം മേക്കപ്പൊക്കെ കഴിഞ്ഞു. പക്ഷേ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഇന്റർവ്യൂ ചെയ്യണ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. എന്താ കാരണം രണ്ട് ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് നമ്മളിതുപോലുള്ളൊരു ഈ താഴെക്കടയിൽ നിന്ന് വന്നിട്ട് ഇതുപോലെയുള്ള വലിയൊരു ചാനലിലൊക്കെ നമ്മളെ വിളിച്ചു ഇന്റർവ്യൂ ചെയ്യാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അതിലൊരുപാട് സന്തോഷമുണ്ട്. ഞങ്ങളെ വിളിച്ച സ്നേഹ മേഡത്തിനും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. അങ്ങനെ നമ്മുടെ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞു. അപ്പം ഞങ്ങളുടെ ബാഗ്, ഒരു ചെറിയ ഹാൻഡ് ബാഗ് ഉണ്ട്, അത് പൊടിമോളും പൊന്നൂസും മേക്കപ്പ് ചെയ്ത സ്ഥലത്ത് മറന്നു വെച്ചു കേട്ടാ. അപ്പം അത് എടുക്കാൻ വേണ്ടി പോയി. അപ്പം ഞാൻ അടിയിൽ വന്നിരുന്നു. അപ്പം ഇതാണ് ഒരു ഓഫീസ്, വലിയൊരു ഓഫീസാണ്. അപ്പോൾ ഇവിടെയാണ് ന്യൂസും കാര്യങ്ങളൊക്കെ, എല്ലാവരും ഇവിടെ തന്നെയുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു ഇവർക്ക് ഓഫീസ് വേറെ ഉണ്ടെന്ന്. ഇതാണ് അവരുടെ എറണാകുളത്തുള്ള വലിയ മെയിൻ ഓഫീസ്.
അപ്പോൾ ഇതാണ് സ്നേഹ മാഡം. സ്നേഹ മാഡമാണ് നമ്മളെ ഇന്റർവ്യൂ ചെയ്തതും ഇന്റർവ്യൂവിന് വേണ്ടി ചാനൽ നമ്മൾ കോണ്ടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞപ്പോൾ ഇത്രയും നല്ലൊരു ചാൻസ് നമുക്ക് തന്നതിന് മാഡത്തിനോട് വളരെ വളരെ നന്ദിയുണ്ട്. മാഡത്തിനോട് മാത്രമല്ല അവിടുത്തെ റിപ്പോർട്ട് ചാനലിന് നമുക്ക് വളരെ വളരെ നന്ദിയുണ്ട്. അപ്പോൾ മാഡം നമുക്ക് പോകാൻ വേണ്ടിയിട്ട് അവരുടെ കാറ് വന്നു. അപ്പോൾ നമ്മൾ മാഡത്തിനോടൊക്കെ ബായ് പറഞ്ഞ് നമ്മൾ പോവാട്ടാ.
സത്യം പറഞ്ഞാൽ നമുക്കൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. എന്താ കാരണം വെച്ചാൽ നമ്മളെ പോലെയുള്ള സാധാരണക്കാരനൊക്കെ ഇതുപോലെയുള്ള ഒരു വലിയ ചാനലിൽ നിന്ന് വിളിക്കാന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അവരെ വണ്ടിയിൽ തന്നെ നമ്മളെ എവിടേക്കാണ് പോകണമെങ്കിൽ അവിടെ ആക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു നമുക്കങ്ങനെ അകലേക്കൊന്നും പോകണ്ട, നമ്മളെ കയറ്റി കയറ്റി കൊണ്ടുവന്ന മെഡിക്കൽ കോളേജിൻ്റെ അവിടെ തന്നെ നിർത്തിയാൽ മതി. അപ്പോൾ ഇതാണ് അവരുടെ ഓഫീസ് കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് എറണാകുളം മെഡിക്കൽ കോളേജിൻ്റെ അവിടുന്ന് കുറച്ചങ്ങോട്ട് പോയിട്ടാണ്, ഇത്തിരി ഉള്ളിലോട്ട് പോയിട്ടാണ്. അപ്പോൾ എന്താ പറയുക, റിപ്പോർട്ട് ചാനലിന് ഞങ്ങളുടെ ഒരുപാട് നന്ദിയുണ്ട്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ പോലെയുള്ളവരിനൊക്കെ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവിന് വിളിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള സ്റ്റാഫുകളൊക്കെ നമ്മളെ അറിയും. അതായത് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ യൂട്യൂബിലൊക്കെ നല്ല പരിചയം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇത്ര വലിയ ആൾക്കാരാണെന്ന് നമ്മളവർ പറഞ്ഞിട്ടാണ് അറിയണേ കേട്ടാ.
അപ്പം നമ്മളെ ഇറക്കിയിട്ട് പോവാണ് കേട്ടാ. കുടി കുടി. ഏ ഞാൻ ഇന്റർവ്യൂ കഴിഞ്ഞിരിക്കുന്നു.
നമ്മുടെ ഇന്റർവ്യൂ കഴിഞ്ഞിരിക്കുന്നത് ഇന്നൊരു പെട്ടെന്ന് വിളിച്ചതാണ് അവര്. ഇന്ന് എത്ര കേട്ടോ. അപ്പൊ നമ്മള് ചെന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. സ്നേഹ മാഡമായിരുന്നു നമ്മൾ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നത്. അടി നല്ല നല്ല രസമുണ്ടായിരുന്നു. ഫസ്റ്റ് അനുഭവമാണ് ഒരു ചാനലിൽ നിന്ന് നമുക്കൊരു ഇന്റർവ്യൂ വരുന്നത്. അപ്പൊ അടിച്ചു പൊളിച്ച് നമ്മൾ ഇന്റർവ്യൂ ഒക്കെ ചെയ്തു. പിന്നെ നമ്മൾ നമ്മുടെ സുജയ പാർവതി മാഡത്തിനെ കണ്ടു. പിന്നെ അരുൺ സാർ അവിടെ ഓൺ എയറിൽ ഉണ്ടായിരുന്നു. കാണാൻ പറ്റിയില്ല, ജസ്റ്റ് ഒന്ന് കണ്ടു. ഇങ്ങനെ വാതിൽ തുറന്നപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടുള്ളൂ. കുറച്ചും കൂടി നേരം നിൽക്കുകയാണെന്നൊക്കെ പരിചയം. പക്ഷെ നമ്മൾ വേഗം ഇന്റർവ്യൂ കഴിഞ്ഞപ്പോൾ വേഗം അവിടെ നിന്ന് പോന്നു. അപ്പോൾ നമ്മൾ ഇന്റർവ്യൂ കഴിഞ്ഞ് അവർ തന്നെ അവരെ ക്യാബിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് എന്താ പറയുക, എറണാകുളം മെഡിക്കൽ കോളേജ് അവിടെ നിന്നാണ് നമുക്ക് അടുത്ത ബസ് കിട്ടുക. അപ്പം നമ്മൾ ഇവിടുന്ന് ഇനി പോണത് എവിടേക്കാന്ന് വെച്ചാൽ, എവിടെ ബസ്?
പറഞ്ഞോ.
ബസ് ബസ് ഇങ്ങോട്ട് വരും. ആ ആ ഇവിടുന്ന് നമ്മളിനി പോണത് എന്തായാലും നമ്മൾ എറണാകുളത്ത് എത്തിയതല്ലേ. അപ്പം നമ്മൾ ലുലു മാളിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് ബസ് വരും. അപ്പം ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് ബസ് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നേരെ നമ്മൾ ലുലു മാളിലേക്ക് പോകും കേട്ടോ. അപ്പോൾ ഇന്റർവ്യൂ നമ്മൾ അടിച്ച് പൊളിച്ചിട്ടുണ്ട്. കാണണം കേട്ടോ. റിപ്പോർട്ട് ചാനൽ റിപ്പോർട്ട് ചാനലിൽ വരുന്നതായിരിക്കും ഇന്റർവ്യൂ.
എല്ലാവരും കാണണം, റിപ്പോർട്ട് ചാനലിൽ വരുന്നതായിരിക്കും ട്ടാ. അപ്പൊ അമ്മ പറഞ്ഞ പോലെ എനിക്കും പറയാനുള്ളത്, നമ്മള് പിന്നെ കുറെ ആൾക്കാരെ കണ്ടു. പിന്നെ മേക്കപ്പ് ഇട്ടു, മേക്കപ്പ് ഞാൻ റിമൂവ് ചെയ്തു.
മേക്കപ്പ് ഇട്ടു, ഞങ്ങൾ മേക്കപ്പ് ഒക്കെ റിമൂവ് ചെയ്തു കേട്ടാ.
കുറെ പുട്ടിയൊക്കെ അടിച്ചിട്ടായിരുന്നു അറിയാം. അങ്ങനെ കുറെ റിമൂവ് ഒക്കെ ചെയ്തു. അച്ഛനിട്ടിട്ടുണ്ടായിരുന്നു, അച്ഛനറിയാൻ പറ്റില്ല, അറിയാൻ ഭാഗ്യമുണ്ട്. അപ്പം ഞാൻ നിർത്താണ്. പിന്നെ നല്ല രസമുണ്ടായിരുന്നു ഇന്റർവ്യൂ എടുത്തപ്പോൾ. അപ്പം ഞങ്ങൾ വീഡിയോ നിർത്താൻ പോകണം. അപ്പം ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി. എല്ലാവർക്കും ശുഭദിനം. Bye bye.